ലിങ്കുകൾ ഈ കേസിലേക്ക് ഒരു കേസ് എപ്പോഴും നമ്മൾ അന്വേഷിക്കുമ്പം അല്ലെങ്കിൽ ആ കേസിൻ്റെ അന്വേഷണം പൂർത്തീകരിക്കുമ്പം സാധാരണക്കാരന് വിശ്വാസം വരണം. ഒരു സാധാരണക്കാരന് വിശ്വാസം വരണം അവിടെ നീതി നടപ്പിലായെന്നുള്ളത്. പക്ഷെ ആ നീതി നടപ്പിലായി എന്നുള്ള തോന്നൽ സാധാരണക്കാരന് പോയിട്ട് ഈ കോടതിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന അഭിഭാഷകർക്ക് പോലും അത് മനസ്സിലാവുന്നില്ല. ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗവും ഈ പറഞ്ഞ മെഡിക്കൽ ഭാഗവും അവരുടെ ഭാഗം മുഴച്ചു നിൽക്കുകയാണ് ഇതിനകത്ത്. അത് ആ സത്യം കണ്ടെത്താൻ അവർക്ക് പറ്റുന്നില്ല. അല്ലെ പറ്റാത്തതാണോ അതോ മനഃപൂർവ്വം ഒഴിവാക്കിയതാണോ എന്നറിയില്ല. ഇതിനകത്ത് ഒരുപാട് നെഗ്ലിജൻസ്, ക്രിമിനൽ നെഗ്ലിജൻസ് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗത്തുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ എന്തിനെയോ ഭയപ്പെടുകയോ എന്തിനെയോ സഹായിക്കുകയോ ചെയ്യുന്ന രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയും ഈ FIS ഒരു കേസിൻ്റെ ഒരു കൊഗ്നൈസബിൾ ഒഫൻസ് അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യത്തിൻ്റെ ആദ്യത്തെ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെൻറ്റ് തൊട്ട് ഇങ്ങ് ഫൈനൽ റിപ്പോർട്ട് വരെ ഫയൽ ചെയ്യുന്നതിനകത്ത് ഈ അസത്യം നിലനിൽക്കുകയാണ്. ഒരു ക്രിമിനൽ വക്കീൽ അല്ലെങ്കിൽ ഡിഫൻസ് വക്കീൽ എന്നുള്ള നിലയിലായിരിക്കാം എനിക്ക് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് കണ്ടെത്താൻ പറ്റിയത്. പക്ഷേ അതെല്ലാം മാറ്റിവെച്ചാൽ പോലും ഒരു സാധാരണക്കാരന് പോലും അത് ബോധ്യപ്പെടുന്നില്ല. ഇൻവെസ്റ്റിഗേഷനകത്തുള്ള ഫ്ലോപ്പ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ആ വീഴ്ച വളരെ കൃത്യമായി ആ പ്രതിയെ രക്ഷിക്കാനും മറ്റാരേക്കോ യഥാർത്ഥ പ്രതികളായിട്ട് വരേണ്ട ആൾക്കാരെ രക്ഷപ്പെടുത്താനും വേണ്ടിയായിട്ട് ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി മാറിയെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്.
ഈ കുറെ വാദം നടന്ന കേസാണ്. ഹൈക്കോടതിയിൽ പലതവണ സിറ്റിംഗ് നടന്നൊരു കേസ് കൂടിയാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം പ്രസന്റ് ചെയ്തിരുന്നു. അപ്പൊ വേണ്ടത്ര തെളിവില്ല എന്നൊക്കെ കോടതി പറഞ്ഞതായിട്ട്.
അങ്ങനല്ല, കോടതി തെളിവ് ഇല്ല എന്നുള്ളതിലുപരി അതിനകത്ത് ഞാൻ കോടതിയുടെ വിധിയെയും കോടതിയെയും ഞാൻ ഇത് ചെയ്യുന്നില്ല. കോടതി വിധി ഞാൻ പരിശോധിച്ചതുമില്ല, അതവിടെ നിൽക്കട്ടെ. പക്ഷേ അതിനകത്ത് വളരെ വ്യക്തമായി ആ CCTV footage, Kottarakkara taluk ഹോസ്പിറ്റലിൽ നിന്നുള്ള CCTV footage അല്ലെങ്കിൽ ആ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഹാജരാക്കിയ CCTV ദൃശ്യത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ആ CCTV ദൃശ്യത്തിൽ പോലീസ് അനലൈസ് ചെയ്ത് ചാർജോ അതായത് ഫൈനൽ റിപ്പോർട്ടിനോടൊപ്പം ഹാജരാക്കിയ CCTV ദൃശ്യത്തിൻ്റെ സമയം ഒന്ന്, അതിനെ കോൺട്രഡിക്റ്റ് ചെയ്യുന്ന അതിനെ തകർക്കുന്ന രീതിയിൽ തന്നെയാണ് CCTV ദൃശ്യം ആക്ച്വലായിട്ട് FSL റിപ്പോർട്ടിന് വിട്ടത്, ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിട്ടിട്ട് വന്ന റിസൾട്ട് വേറെ. അപ്പം ഇത് രണ്ടും തമ്മിൽ തന്നെ എന്ത് ചെയ്യുന്നില്ല, മാച്ച് ചെയ്ത് പോകുന്നില്ല. ഇത് രണ്ടും തമ്മിൽ മാച്ച്, ഇത് രണ്ടിനെയും കോൺട്രഡിക്റ്റ് ചെയ്ത് അത് തകർക്കുന്ന രീതിയിലാണ് ഈ പറഞ്ഞ CCTV ദൃശ്യം കണ്ടെഴുതിയ റിപ്പോർട്ട്, പോലീസ് കണ്ടെഴുതിയ റിപ്പോർട്ട്, ഇത് മൂന്നിനെ തകർക്കുന്ന രീതിയിലാണ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഹൈക്കോടതി കൊടുത്ത സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അപ്പം ഒരു കേസിനകത്ത് 4 രീതിയിലുള്ള വേർഷൻസാണ് വന്നേക്കുന്നത്. ഒരു ഡിഫൻസ് ലോയർക്ക് ഒരു കേസിനെ പൊളിച്ചു കളയാൻ ഇതിൽ പരം വേറെ എന്താ വേണ്ടത്? അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്യാമറ കള്ളം പറയില്ല. ആക്ച്വൽ ക്യാമറ FSL റിപ്പോർട്ടിന് വിട്ടതും അതിനകത്തുനിന്ന് വന്ന റിസൾട്ടും പോലീസ് എഴുതിയ റിപ്പോർട്ടും പോലീസ് തയ്യാറാക്കി ഹൈക്കോടതി കൊടുത്ത റിപ്പോർട്ടും ഈ സംഭവം കണക്ക് മൊത്തം എടുത്തു കഴിഞ്ഞാൽ ഏകദേശം അരമണിക്കൂർ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഡോക്ടർ വന്ദനെ ആക്രമിച്ച സംഭവവും അല്ലെങ്കിൽ പ്രതി വന്ന സമയവും പ്രതി ചികിത്സയ്ക്ക് വന്ന സമയമൊക്കെ അരമണിക്കൂറൊക്കെ ഡിഫറൻസിലാണ് വരുന്നത്. അതിനെ കണക്ട് ചെയ്യാനായിട്ട് പോലീസ് പെടാപ്പാട് പെടുന്നുണ്ട് ഈ ചാർജ് ഷീറ്റിനകത്ത്. അത് ഒരു വായിച്ചു നോക്കുമ്പം പ്രഥമ ദൃഷ്ടിയെ നമുക്ക് മനസ്സിലാവും.
പോലീസിനെ രക്ഷിക്കാൻ വേണ്ടി പോലീസ് തയ്യാറാക്കിയ ഒരു ഇതെന്നാണ് ഫലത്തിൽ പറയേണ്ടത് അല്ലേ?
അങ്ങനെ പോലീസിനെ മാത്രമാണെങ്കിൽ എനിക്ക് criminal negligence, dereliction of duty മാത്രം പറഞ്ഞാൽ മതിയായിരുന്നു പോലീസിൻ്റെ ഭാഗത്ത്. പക്ഷേ ഞാൻ സത്യത്തിൽ വിശ്വസിക്കുന്നു ഇതിനകത്ത് മറ്റെന്തോ ഒളിക്കാൻ പോലീസിന് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്കുണ്ട്. അത് പോലീസിനെ മാത്രം പ്രൊട്ടക്ട് ചെയ്യാന്നുള്ള ഉദ്ദേശമല്ല.
എന്താണ് അതെന്ന്?
അത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ അത് ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആദ്യം ഡോക്ടറിനെ കൊണ്ടുപോയി ട്രീറ്റ് ചെയ്ത വിജയ ഹോസ്പിറ്റലിലെ CCTV ദൃശ്യങ്ങൾ എടുത്തിട്ട് അത് ചാർജ് ഷീറ്റിൻ്റെ ഒപ്പം ഹാജരാക്കാമായിരുന്നു, ഹാജരാക്കിയിട്ടില്ല. രണ്ടാമത്തത് കിംസ് ഹോസ്പിറ്റലിലെ CCTV ദൃശ്യം ഹാജരാക്കാമായിരുന്നു, അത് ഹാജരാക്കിയിട്ടില്ല. മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് പോലീസിന് ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തമുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ ആ കുട്ടിയെ, ഡോക്ടറിനെ ആ റൂമിനകത്തിട്ട് പുറത്തുനിന്ന് പൂട്ടിയെന്ന് പറഞ്ഞത് ഞാനല്ല പറഞ്ഞത്, പോലീസ് തന്നെ ഹൈക്കോടതി കൊടുത്ത സത്യവാങ്മൂലത്തിൽ പാരഗ്രാഫ് ആദ്യം പറയുന്നു ബോൾട്ട് ഇട്ടില്ല എന്ന്, രണ്ടാമത്തെ പാരഗ്രാഫിൽ അവർ തന്നെ പറയുന്നു ബോൾട്ട് ഇട്ടെന്ന്, മൂന്നാമത്തെ പാരഗ്രാഫിൽ അവർ തന്നെ പറയുന്നു ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ റിപ്പോർട്ടിനകത്ത് സത്യവാങ്മൂലത്തിൽ പറയുന്നു ബോൾട്ട് ഇട്ടത് പ്രതി രക്ഷപ്പെടാതിരിക്കാനാണെന്ന്. അപ്പം ഇതെല്ലാം തന്നെ കണക്ട് ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ സത്യം അന്വേഷിക്കുന്ന മാധ്യമപ്രവർത്തകരാണ്, അതിനകത്ത് മറ്റാരെയോ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു എന്നുള്ളത് സത്യമാണ്. ട്രീറ്റ്മെൻറ്റ് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അതിനകത്ത് ഈ പ്രതിക്കനുകൂലമായി തന്നെ ഒരു ഫൈനൽ റിപ്പോർട്ട് അല്ലെങ്കിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്യുമ്പോൾ പോലീസ് ആദ്യം തന്നെ ആ പ്രതിക്കാണെങ്കിൽ മാനസികമായ വിഭ്രാന്തി ഉണ്ടെന്ന് എഴുതി സ്റ്റാർട്ട് ചെയ്തുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ആ ചാർജ് ഷീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, ആ പ്രതിക്ക് എത്രത്തോളം ആ കേസിനകത്ത് പ്രൊട്ടക്ഷൻ കിട്ടുന്നു എന്ന്. അതെല്ലാം ശരിക്കും ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി മറ്റെന്തിനെയോ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പോലീസിനെ മാത്രമല്ല ഇവിടെ പ്രൊട്ടക്ട് ചെയ്യുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ IMAയുടെ കാര്യം റോളിനെ കുറിച്ച് പിതാവ് അല്പം സംശയത്തോടെ പറയുന്നുണ്ടായിരുന്നു. അത് അങ്ങനെ ഒരു വലിയ ഗൂഢാലോചന ഇതിന് പിന്നിലുണ്ട്, ഇങ്ങനെ ഒരു അത്തരം കാര്യങ്ങൾ അന്വേഷിക്കണം എന്നുള്ളതാണോ?
അത്തരം കാര്യം അന്വേഷിക്കേണ്ടതാണ്. അതിനും അന്വേഷണത്തിൻ്റെ പെർവിയിൽ വരേണ്ടതാണ്. അതിനകത്തും ഒരുപാട് സംശയങ്ങൾ നിഴലിച്ച് നിൽക്കുകയാണ്. ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു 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 പ്രധാന വിഷയം ഞാൻ നിങ്ങളെ ശ്രദ്ധയിലേക്ക് ക്ഷണിക്കുകയാണ്. അതായത് കിംസ് ഹോസ്പിറ്റലിൽ എത്തുന്നത് FIS first information statement കൊടുത്ത ഡോക്ടർ ഷിബിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് പ്രകാരം അസീസിയ മെഡിക്കൽ കോളേജിലെ പ്രിൻസിപ്പൽ ഡോക്ടറിനോട് കൺസൾട്ട് ചെയ്തിട്ടാണ് എന്ത് ചെയ്തത്, ഈ ഉപരി ചികിത്സയ്ക്ക് കൊണ്ടുപോയെന്നാണ് പറയുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ ഡോക്ടറിൻ്റെ അപ്പം ഒരു പേഷ്യൻറ്റിന് ഇങ്ങനെ ഹയർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനുള്ള, അതായത് ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആ ഡോക്ടറിൻ്റെ, അതായത് ഡിസീസ്ഡ് ആയിട്ടുള്ള ഡോക്ടറിൻ്റെ ലങ്സ് കൊളാപ്സായി നിൽക്കുന്നു എന്ന് പറയുന്ന സാഹചര്യത്തിൽ ഹയറായിട്ടൊരു ട്രീറ്റ്മെൻറ്റ് കൊടുക്കണമെന്ന് പറയുന്ന ഒരു ഡോക്ടറിനെ സാക്ഷിയാക്കിയിട്ടുണ്ട്. പക്ഷെ ആ റോള് അവിടെ ചാർജിനകത്ത് വരുത്തിയിട്ടില്ല. ഞാൻ ഡോക്ടറാണെങ്കിൽ എനിക്ക് ഒരുപാട് എക്സ്പീരിയൻസ് ആണെങ്കിൽ ഞാൻ പറയും, ഇപ്പം എ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്രയും ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, ഇങ്ങനെയൊക്കെയുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം എന്ന് പറയുമ്പം എനിക്ക് എൻ്റെ കൺക്ലൂഷൻസ് ഉണ്ടാവും, ഞാൻ എന്തുകൊണ്ട് ആ ഫൈൻഡിങ്സിലേക്ക് എത്തി എന്നുള്ളത്. അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം പ്രോസിക്യൂഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഡോക്ടറിനെ സാക്ഷിയാക്കിയിട്ടുണ്ട്. പക്ഷേ ആ റോള് ഇദ്ദേഹം പറഞ്ഞിട്ടാണ് അസീസിയയിലേക്ക് കൊണ്ടുപോയതെന്നുള്ള കാര്യം പോലീസ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നില്ല. അപ്പം IMAയുടെ കാര്യത്തിലും ചില സംശയങ്ങൾ പിതാവെന്നുള്ള നിലയിൽ അദ്ദേഹം പറഞ്ഞതിനകത്ത് ഞാൻ സംശയം, എനിക്കത് എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, അത് നിസ്സാരമായി കാണാൻ പറ്റുന്നില്ല.